Welcome back to Nation News Live. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു നേപ്പാളിലെ പുതിയ പ്രധാനമന്ത്രിയെ കുറിച്ച്. അന്ന് നേപ്പാളിനെ ഞെട്ടിച്ച വിമാന റാഞ്ചിയുടെ ഭാര്യ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പത്തൊമ്പത് യാത്രക്കാരുള്ള വിമാനം റാഞ്ചി തട്ടിയത് മുപ്പത് ലക്ഷം രൂപ. നടപടി രാജഭരണത്തിനെതിരായ സായുധ പോരാട്ടത്തിന് പണം കണ്ടെത്താനായി. സുശീല കുർക്കിയുടെ ഭർത്താവ് ദുർഗാ പ്രസാദ് സുബേദിയും വാർത്തകളിൽ നിറയുന്നു. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതെ, ഇന്ന് the real story ചർച്ച ചെയ്യുന്നത് നേപ്പാളിലെ പുതിയ പ്രധാനമന്ത്രിയെ കുറിച്ചാണ്. അഴിമതിക്കും സാമൂഹ്യ മാധ്യമ നിരോധനത്തിനുമെതിരെ നടന്ന ജൻസി പ്രക്ഷോഭത്തിൽ ഭരണകൂടം കടപുഴകിയതോടെ നേപ്പാളിന്റെ ഇടക്കാല പ്രധാനമന്ത്രിയായത് ഒരു വനിതയാണ്. നേപ്പാൾ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസായ സുശീല കുർക്കി. എഴുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. രാജ്യത്ത് ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തിയ ആദ്യ വനിത എന്ന പദവിയുള്ള സുശീലയ്ക്ക് ഇപ്പോൾ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി എന്ന പദവി കൂടി കിട്ടുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ വരെ നേപ്പാളിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സുശീല അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നയമാണ് സ്വീകരിച്ചത്. കാർക്കിയുടെ കുടുംബം ഒരു കർഷക പശ്ചാത്തലത്തിൽ നിന്നാണ് വന്നത്. ഏഴു മക്കളിൽ മൂത്തവളാണവർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ നേപ്പാളിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ബി പി കൊയ്രാളയുടെ കുടുംബവുമായി അടുത്ത ബന്ധവുമുണ്ട്. ഇന്ത്യയുമായി ഇപ്പോഴും അടുത്ത ബന്ധം അവർക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ മഹേന്ദ്ര മൊറാങ് ക്യാമ്പസിൽ നിന്ന് ബി എയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ എം എയും പൂർത്തിയാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ത്രിഭുവൻ സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ബിരുദവും നേടി. ജഡ്ജിയായിരുന്ന കാലത്ത് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ജയപ്രകാശ് പ്രസാദ് ഗുപ്തയെ എല്ലാ സമ്മർദ്ദവും വകവയ്ക്കാതെ ഒരു അഴിമതി കേസിൽ ശിക്ഷിച്ചതോടെയാണ് അവർ ശ്രദ്ധേയാവുന്നത്. മുഖം നോക്കാതെയുള്ള അവരുടെ നടപടികൾ രാഷ്ട്രീയക്കാരെ എപ്പോഴും പ്രകോപിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ പോലീസ് മേധാവിയുടെ നിയമനം റദ്ദാക്കിയതിന്റെ പേരിൽ ചീഫ് ജസ്റ്റിസായിരുന്ന സുശീല ഭരണകക്ഷികളായ നേപ്പാളി കോൺഗ്രസുമായും മാവോയിസ്റ്റ് സെന്ററുമായും അവർ ഉടക്കിയിരുന്നു. ഇതോടെ അവർക്കെതിരെ പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയം ഫയൽ ചെയ്യുന്നു. പക്ഷേ ജനരോഷം ഇരമ്പിയതോടെ സർക്കാർ പിൻവാങ്ങി. ഈ ട്രാക്ക് റെക്കോർഡാണ് അവരെ യുവാക്കൾക്കിടയിൽ ഹീറോ ആക്കിയത്. അതെ, നേപ്പാളിലെ ഞെട്ടിച്ച ആ വിമാന റാഞ്ചിയുടെ ഭാര്യ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അതെ, അവർ എന്നും ഈ പറഞ്ഞ അഴിമതിക്കെതിരെ നിലകൊള്ളുമെന്ന് തന്നെ കരുതാം. പക്ഷേ ഇപ്പോൾ സുശീല കർക്കിയുടെ ഭർത്താവിനെ കുറിച്ചുള്ള വാർത്തകളും തലക്കെട്ടാവുകയാണ്. ഭാര്യ നിയമത്തിന്റെ വഴികളിലൂടെ ആക്ടിവിസം നടത്തിയപ്പോൾ ഭർത്താവ് തോക്കിന്റെ വഴിയാണ് തിരഞ്ഞെടുത്തത്. നേപ്പാളി കോൺഗ്രസിന്റെ മുൻ നേതാവായ ദുർഗാ പ്രസാദ് സുബേദിയെയാണ് സുശീല വിവാഹം കഴിച്ചത്. വാരണാസിയിലെ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോഴാണ് ഇരുവരും കണ്ടുമുട്ടിയത്. അന്നു തന്നെ നേപ്പാളിലെ രാജഭരണം അവസാനിപ്പിക്കാനുള്ള പോരാട്ടം നടത്തി വരികയായിരുന്നു. നേപ്പാളി കോൺഗ്രസിന്റെ യുവ നേതാവായിരുന്ന സുബേദി അതിനായുള്ള പണം കണ്ടെത്താൻ ലോകത്തെ ഞെട്ടിച്ച ഒരു വിമാന റാഞ്ചലിനാണ് അദ്ദേഹം നേതൃത്വം കൊടുത്തത്. എന്താണ് നേപ്പാളിനെ ഞെട്ടിച്ച ആ വിമാനക്കൊള്ള?
അതുകൂടെ നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. നേപ്പാളിലെ രാജഭരണം അവസാനിപ്പിക്കാനുള്ള പോരാട്ടം നടത്തി വരികയായിരുന്നു സുബേദി. നേപ്പാളി കോൺഗ്രസിന്റെ യുവ നേതാവായിരുന്നു സുബേദി. അതിനായുള്ള പണം കണ്ടെത്താൻ ലോകത്തെ ഞെട്ടിച്ച ഒരു വിമാന റാഞ്ചലിനാണ് അദ്ദേഹം നേതൃത്വം കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂൺ പത്തിനായിരുന്നു വിവാദങ്ങൾക്ക് ആധാരമായ വിമാന റാഞ്ചൽ നടന്നത്. നേപ്പാളിലെ ബിരാറ്റ് നഗറിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പോവുകയായിരുന്ന റോയൽ നേപ്പാൾ എയർലൈൻസിന്റെ പത്തൊമ്പത് സീറ്റുള്ള കനേഡിയൻ നിർമ്മിത ട്വിൻ ഒട്ടർ വിമാനമാണ് ഇവർ റാഞ്ചിയത്. ഈ വിമാനത്തിൽ നേപ്പാളി നടൻ സി പി ലോഹാനിയും ഇന്ത്യയുടെ സിനിമാ താരം മാല സിൻഹയും ഉണ്ടായിരുന്നു. നേപ്പാൾ പ്രധാനമന്ത്രിയായി മാറിയ Girija Prasad കൊയ്രാള, നമ്മുടെ നടി മനീഷ കൊയ്രാളയുടെ വലിയച്ഛൻ, ആസൂത്രണം ചെയ്ത ഈ റാഞ്ചലിൽ നരേന്ദ്ര ദുംകൽ, ബസന്ത ഭട്ടറായി എന്നിവർക്കൊപ്പം ദുർഗാപ്രസാദ് സുബേദിയും പങ്കെടുത്തു. അക്കാലത്ത് ജയിൽ മോചിതനായിരുന്ന സുബേദി കൊയ്രാളയുടെ അടുത്ത സഹായികളിൽ ഒരാളായിരുന്നു. മഹേന്ദ്ര രാജാവിന്റെ കീഴിലുള്ള രാജവാഴ്ചയ്ക്കെതിരായ സായുധ പോരാട്ടത്തിന് പണം സ്വരൂപിക്കുക എന്നതായിരുന്നു ഈ നീക്കത്തിന്റെ ലക്ഷ്യം. വിമാനത്തിൽ നേപ്പാളി സ്റ്റേറ്റ് ബാങ്കിന്റെ മുപ്പത് ലക്ഷം രൂപയുണ്ടായിരുന്നു. യാത്രക്കാരായി വിമാനത്തിൽ കയറിപ്പറ്റിയ മൂന്നംഗ സംഘം വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോൾ പൈലറ്റിന് നേരെ തോക്കു ചൂണ്ടി ബീഹാറിലെ ഫാർബിസ്ഗഞ്ചിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ജീവനക്കാരുമായുള്ള ചെറിയ ഏറ്റുമുട്ടലിന് ശേഷം റാഞ്ചികൾ പൈലറ്റിനെ ബീഹാറിലെ ഫോർബസ്ഗഞ്ചിലെ ഒരു പുൽമേട്ടിൽ വിമാനമിറക്കാൻ നിർബന്ധിക്കുന്നു. അവിടെ മറ്റഞ്ചു പേർ അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഈ റാഞ്ചലിൽ പിന്നീട് നേപ്പാളിന്റെ പ്രധാനമന്ത്രിയായ സുശീൽ കൊയ്രാളയും സജീവമായി പങ്കെടുത്തു. സംഘം വിമാനത്തിൽ നിന്ന് മൂന്ന് പെട്ടിപ്പണം നീക്കം ചെയ്ത ശേഷം ബാക്കിയുള്ള യാത്രക്കാരുമായി വിമാനം വീണ്ടും പറന്നുയർന്നു. യാത്രക്കാർക്കോ വിമാനത്തിലെ ജീവനക്കാർക്കോ ആർക്കും തന്നെ സാരമായി പരിക്കേറ്റിരുന്നില്ല. മോഷ്ടിച്ച പണം റോഡ് മാർഗം പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗിലേക്ക് എത്തിച്ചു. ഒരു വർഷത്തിനുള്ളിൽ ദുങ്കൽ ഒഴികെയുള്ള എല്ലാവരെയും ഇന്ത്യൻ അധികാരികൾ അറസ്റ്റ് ചെയ്തു. സുബേദിയും കൂട്ടരും രണ്ടു വർഷം തടവിലായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥക്കാലത്താണ് പിന്നീട് അവർ ജയിൽ മോചിതരായത്. ഒരു വർഷത്തിനുള്ളിൽ ദുങ്കൽ ഒഴികെ സംഘത്തിലെ എല്ലാവരെയും ഇന്ത്യൻ അധികൃതർ അറസ്റ്റ് ചെയ്തു. സുബേദിയും മറ്റുള്ളവരും രണ്ടു വർഷം ജയിലിൽ കിടന്നു. പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഹിതപരിശോധനയ്ക്ക് തൊട്ടുമുമ്പ് നേപ്പാളിലേക്ക് മടങ്ങുകയും ചെയ്തു. രാജഭരണത്തിനെതിരെ നേപ്പാളി കോൺഗ്രസ് പാർട്ടി ആരംഭിച്ച ജനാധിപത്യത്തിനായുള്ള പോരാട്ടം പിന്തുണയ്ക്കാൻ വേണ്ടിയായിരുന്നു ആ പണമെന്ന് വിരമിച്ച Nepali U N ambassador Dinesh Bhattarai രണ്ടായിരത്തി പതിനാലിൽ റോയിട്ടേഴ്സിനോട് പറഞ്ഞിരുന്നു. പിന്നീട് സുബേദി നേപ്പാൾ കോൺഗ്രസ് വിടുകയും സജീവ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതാണ് നേപ്പാളിലെ പ്രശസ്തമായ ആ വിമാന റാഞ്ചൽ. അന്ന് നേപ്പാളിനെ ഞെട്ടിച്ച വിമാന റാഞ്ചിയുടെ ഭാര്യ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പത്തൊമ്പത് യാത്രക്കാരുള്ള വിമാനം റാഞ്ചി തട്ടിയത് മുപ്പത് ലക്ഷം രൂപയായിരുന്നു. നടപടി രാജഭരണത്തിനെതിരായ സായുധ പോരാട്ടത്തിന് പണം കണ്ടെത്താനാണ്. എന്തുതന്നെയായാലും അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന സുശീല കർക്കിയും ഭർത്താവ് ദുർഗാ പ്രസാദ് സുബേദിയും വാർത്തകളിൽ നിറയുന്നു. ഇതാണ് ഇന്ന് the real story ചർച്ച ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.